എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു EV scooter എടുക്കുന്നതാണോ അതോ ഒരു പെട്രോൾ സ്കൂട്ടർ എടുക്കുന്നതാണോ നിങ്ങൾക്ക് ലാഭകരമെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തതല്ല, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്ത ഒരു കാര്യമാണ്. അതായത് ഞാൻ റീസെൻ്റ്ലി എനിക്കൊരു ഇലക്ട്രിക് സ്കൂട്ടർ എടുത്താൽ കൊള്ളാമെന്നുണ്ടെന്ന് തോന്നി. കാര്യം ഒരുപാടധികം ലാഭകരമല്ലേ പറയുന്നതും, അതുപോലെ തന്നെ അവരുടെ സൈറ്റുകളിൽ കൊടുത്തിരിക്കുന്ന ലാഭത്തിൻ്റെ കണക്കുകളൊക്കെ നോക്കുന്ന സമയത്ത് ആരെയായാലും ആ കണക്കുകൾ വീഴ്ത്തും കേട്ടോ. അത്തരത്തിലുള്ളൊരു പ്രൊമോഷൻസും കാര്യങ്ങളുമാണ് EVസിന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിലെ അവസ്ഥയിൽ നമ്മൾ EV എടുക്കുന്നതാണോ, എസ്പെഷ്യലി ഇപ്പോൾ സബ്സിഡി കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ EV എടുക്കുന്നതാണോ അതൊരു പെട്രോൾ സ്കൂട്ടർ എടുക്കുന്നതാണോ ലാഭകരമെന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഒട്ടും താമസിപ്പിക്കാതെ തന്നെ നമുക്ക് അതിലേക്ക് തന്നെ കടക്കാം. ആദ്യം തന്നെ ഞാൻ ഇവിടെ ആയിട്ട് എടുക്കാൻ പോകുന്നത് രണ്ട് സ്കൂട്ടറുകളാണ് കേട്ടോ. ഒന്ന് EVയിലുള്ളൊരു സ്കൂട്ടർ, ഒന്ന് പെട്രോളിലുള്ള സ്കൂട്ടർ. EVയിലുള്ള സ്കൂട്ടറുകളിൽ ഒരുപാടധികം ചീത്ത പേര് കേട്ടുകൊണ്ടിരിക്കുന്നത് ഓലയാണ്. ola s1 pro നമുക്ക് അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. അപ്പോൾ എല്ലാവരും ചൂസ് ചെയ്യുന്ന, കൂടുതൽ ആളുകളും എടുക്കുന്ന വണ്ടിയായിട്ടുള്ള ather 450x ആണ് നമ്മൾ EV സെക്ഷന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം എക്സ്പെൻസീവർ സൈഡിൽ തന്നെയാണ് ആ ഒരു EV എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പെട്രോൾ സ്കൂട്ടറിലും ശകലം എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്കൂട്ടർ തന്നെ നമുക്ക് എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെയായിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത് എൻടോർക്കാണ്. ഏകദേശം 1,20,000 രൂപയാണ് എൻടോർക്കിൻ്റെ വില വരുന്നത്. ather 450x ആണെങ്കിൽ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 1,93,000. നമുക്കൊന്ന് 90 തന്നെ ഇടാം. ഇത് 1.20 ഇടാം. 1.20-ന് മേളിലോട്ടുള്ള ഓപ്ഷനുണ്ട്. 1.24-നൊക്കെ അവരുടെ മറ്റേ മാർവൽ എഡിഷൻസ് അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. 1.20 ഇതിനും അതുപോലെ തന്നെ 1.90 ഇതിനും. പെട്രോൾ സ്കൂട്ടറുകളിലാണെങ്കിൽ വില കുറഞ്ഞ മോഡലുകൾ വേറെയും ഉണ്ട്. ആക്റ്റീവ് അതുപോലുള്ള വണ്ടികളാണെങ്കിൽ ഇനിയും വില കുറയും. നമ്മളിപ്പോൾ ഏതൊരു ഇതിലെടുത്തതുകൊണ്ട് ഇതുപോലെ പെട്രോൾ സൈഡിലും അതുപോലെ തന്നെ ഒരു എക്സ്പെൻസീവർ സൈഡിലുള്ള ഒരു സ്കൂട്ടർ തന്നെ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു കമ്പാരിസണിലേക്ക് കടക്കാം. ആദ്യം തന്നെ പെട്രോൾ സ്കൂട്ടറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ ചിലവുകളാണുള്ളത് നോക്കാം. ആദ്യം തന്നെ പെട്രോൾ സ്കൂട്ടറായിട്ടുള്ള എൻടോർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 1,20,000 രൂപയാണ്. രണ്ട് വണ്ടികളിലും ഞാൻ ഓടാൻ ഉദ്ദേശിക്കുന്നത് ഒരു ദിവസം 30 കിലോമീറ്റർ വെച്ചിട്ടാണ്. അതായത് ആഴ്ചയിൽ ഞാൻ മൊത്തത്തിൽ 210 കിലോമീറ്റർ ഓട്ടിക്കും. അതായത് മാസത്തിലേക്ക് വരുമ്പോഴത്തേക്കും 840 കിലോമീറ്റർ. ഇനി ഒരു വർഷത്തേക്ക് വന്നു കഴിഞ്ഞാൽ 840-നെ 12 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 10,000 കിലോമീറ്റർ ഒരു വർഷം ഓടിക്കുന്ന നിലയിൽ, അതൊക്കെ ഒരു നോർമൽ ആവറേജ് ആൾ ഓട്ടിക്കുന്നതാണല്ലേ. അതായത് നമ്മൾ എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലും ഒരു 1000 10,000 കിലോമീറ്ററൊക്കെ ഒരു വർഷം ഓടിക്കോളും. അപ്പോൾ 10,000 കിലോമീറ്ററാണ് നമുക്ക് ഒരു വർഷം ഓടിക്കേണ്ടതെന്നുള്ളൊരു കണക്കിലേക്ക് എത്താം. ഇനി എൻടോർക്കിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു പെട്രോൾ സ്കൂട്ടറിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് 50 കിലോമീറ്ററാണ് നമുക്ക് കിട്ടുന്നത്. അതായത് മൈലേജ് 1 ലിറ്റർ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ 50 കിലോമീറ്റർ ഓടിക്കോളും. അങ്ങനെയാണെങ്കിൽ എനിക്ക് 10,000 കിലോമീറ്റർ ഓട്ടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വർഷം ഓട്ടിക്കാൻ വേണ്ടിയിട്ട് 50 കിലോമീറ്റർ മൈലേജാണ് കിട്ടുന്നതെങ്കിൽ എനിക്കൊരു വർഷം 200 ലിറ്റർ പെട്രോൾ വേണം. പെട്രോളിന് ഇപ്പോൾ ഏതാണ്ട് 108 രൂപയോളം അടുപ്പിച്ച് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് 200 ലിറ്റർ പെട്രോള് 108 രൂപ വെച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് 21,600 രൂപയാവും.
ഇനി 5 വർഷത്തേക്ക് നോക്കുകയാണെങ്കിൽ 21,600 × 5 നോക്കിക്കഴിഞ്ഞാൽ 1,10,000 രൂപ എനിക്ക് 5 വർഷത്തേക്കാവും. അതേ കണക്കിൽ തന്നെ 10 വർഷത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ 2,16,000 രൂപയാവും. 2,16,000 രൂപയാണ് 10 വർഷത്തേക്ക് എനിക്ക് എൻടോർക്കിലേക്ക് പെട്രോൾ അടിക്കേണ്ടി വരുന്നത്. ആവറേജ് കണക്കുകളാണ്. അപ്പോൾ ഈ ഒരു 2,16,000 എന്നുള്ളത് പെട്രോളിൻ്റെ വിലയാണ്. ഉറപ്പായിട്ടും പെട്രോളിന് വില കൂടും ആണല്ലോ. അപ്പോൾ നമുക്ക് ഏതായാലും ഒരു ഇൻഫ്ലേഷൻ എന്നുള്ള പോലെ നമുക്ക് കുറച്ച് പൈസയും കൂടെ എക്സ്ട്രാ അതിലേക്ക് ആഡ് ചെയ്യാം. കാര്യം 10 വർഷത്തിനുള്ളിൽ പെട്രോളിൻ്റെ വില എങ്ങനെ പോകുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിത് റൗണ്ട് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് 2,16,000 എന്നുള്ളത് 2,30,000 രൂപയാക്കുകയാണ്. ഇനി എൻടോർക്കിൻ്റെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ 3000 കിലോമീറ്റർ കൂടുമ്പോഴാണ് സർവീസ് പറയുന്നത് എൻടോർക്കിന്. ആ ഒരു 3000 കിലോമീറ്ററിൽ 1500 രൂപയാണ് ഒരു സർവീസ് കോസ്റ്റ് വരുന്നത്. ആദ്യത്തെ ഒരു 3, 4, 5 സർവീസൊക്കെ ഇത്രയും പൈസയൊന്നും ആവില്ല കേട്ടോ. എന്നിരുന്നാലും നമുക്കൊരു 1500 രൂപ ഇടാം. ഇടയ്ക്ക് നമ്മൾ സ്പെയർ പാർട്സ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് വാങ്ങിക്കാൻ വരുന്നുണ്ടെങ്കിൽ ആ പ്രൈസും കൂടെ ഒന്ന് ഇതിനകത്ത് റിഫ്ലക്റ്റ് ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ എല്ലാ സർവീസിനും 1500 രൂപ വെച്ചിടുകയാണ്. ഒരു വർഷത്തിൽ ഞാൻ 3 സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ 10 വർഷത്തേക്കാകുമ്പോഴത്തേക്ക് ഞാൻ 30 സർവീസ് ചെയ്യണം. 30 സർവീസ് ചെയ്യുന്നതിന് എനിക്ക് 1500 രൂപ വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ, അതായത് 30 × 1500 നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് 10 വർഷത്തേക്ക് സർവീസ് കോസ്റ്റ് മാത്രമാവുന്നത് 45,000 രൂപയാണ്. അപ്പോൾ എനിക്ക് 10 വർഷത്തേക്ക് എൻടോർക്ക് എന്ന് പറയുന്ന സ്കൂട്ടർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചിലവ് വരുന്നത് 1,20,000 രൂപ വണ്ടി വില, 2,30,000 രൂപ 10 വർഷത്തേക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട്, 45,000 രൂപ ഞാൻ 10 വർഷത്തേക്ക് സർവീസ് ചെയ്യുന്നത്. ആകെ മൊത്തം 3,95,000. ഇനി അടുത്ത് നമുക്ക് ather 450x എടുക്കുമ്പോൾ ഉള്ള ചിലവുകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വണ്ടി വാങ്ങിക്കുന്ന വിലയെന്ന് പറയുന്നത് 1,90,000 രൂപയാണ്. ഒരു മാസം കറണ്ട് ചാർജൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആളുകളുടെ കണക്കൊക്കെ പറയുന്നത് 300 രൂപ മാസം വരുന്നുണ്ടെന്നാണ്. അതായത് 300 രൂപ വെച്ചിട്ടാണെങ്കിൽ ഒരു വർഷം നമുക്ക് 3600 രൂപയുടെ കറണ്ട് വേണം. അങ്ങനെയാണെങ്കിൽ 5 വർഷത്തേക്ക് അത് 18,000 രൂപയാവും. 18,000 രൂപയെന്ന് പറയുന്നത് നമുക്ക് അൾട്ടിമേറ്റ്ലി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കറണ്ടിൻ്റെ ചാർജൊക്കെ ഇനിയിപ്പോൾ ഒരുപാടധികം EV വരുന്നതുകൊണ്ട് തന്നെ കൂടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനത് റൗണ്ട് ഓഫ് ചെയ്ത് 25,000 രൂപയാക്കുകയാണ്. ഇനി അപ്പോൾ 10 വർഷത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ 25ഉം 25ഉം ഏകദേശം 50,000 രൂപയുടെ കറണ്ട് ചിലവ് നിങ്ങൾക്കുണ്ട്. ഏതൊരിപ്പോൾ ബാറ്ററികൾക്ക് വാറൻറ്റി കൊടുക്കുന്നത് 5 വർഷത്തേക്കാണ്. അപ്പോൾ 5 വർഷത്തേക്ക് നമുക്ക് ബാറ്ററി ലൈഫ് കണക്കാക്കാം. ഓരോ തവണ ബാറ്ററി മാറുന്ന സമയത്ത് നിങ്ങൾക്ക് 60,000 രൂപയാണ് ചിലവ് വരുന്നത്. അങ്ങനെ 10 വർഷത്തേക്ക് നിങ്ങൾക്ക് 2 പ്രാവശ്യം ബാറ്ററി മാറ്റേണ്ടി വരും. ഈ 2 വർഷം ബാറ്ററി മാറ്റുന്നതിന് നിങ്ങൾക്ക് ആകെ ചിലവ് വരുന്നത് 1,20,000 രൂപയാണ്. ഇനി ather 450Xൻ്റെ സർവീസ് നോക്കിക്കഴിഞ്ഞാൽ 5000 കൂടുമ്പോഴാണ് സർവീസ് പറയുന്നത്. സർവീസിലെ എമൗണ്ട് ഏകദേശം റിഫ്ലക്റ്റ് ചെയ്യുന്നത് മിക്ക ആളുകൾക്കും 750 രൂപയായിട്ടാണ് ആവറേജ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ather 450x service ചെയ്യാൻ വേണ്ടിയിട്ട് 1500 രൂപ മതി. അങ്ങനെ 10 വർഷത്തേക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 15,000 രൂപയായിരിക്കും സർവീസ് കോസ്റ്റ് വരുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസൊക്കെ വന്നിട്ട് നമ്മൾ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് മാറേണ്ടി വന്നു കഴിഞ്ഞാൽ അതിന് ഞാനൊരു എക്സ്ട്രാ ആയിട്ട് ഒരു 5,000 രൂപ ഇടുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് മൊത്തം സർവീസ് കോസ്റ്റ് നിങ്ങൾക്ക് ather 450Xലാവുന്നത് 20,000 രൂപയായിരിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ather 450x നിങ്ങൾ 10 വർഷം കയ്യിൽ വെച്ചിരിക്കുകയാണെങ്കിൽ എന്തൊക്കെ ചിലവുകൾ വരും നോക്കാം. ഒന്നാമത്തേന്ന് പറയുന്നത് വണ്ടി വിലയാണ്. 1,90,000 രൂപ നിങ്ങൾക്ക് വണ്ടി വില വരും. രണ്ടാമതായിട്ട് ഇലക്ട്രിസിറ്റി ചാർജിങ് ആണ്. അത് നിങ്ങൾക്ക് ഏകദേശം 50,000 രൂപ വരും. മൂന്നാമതായിട്ട് ബാറ്ററി 2 തവണ മാറണം 10 വർഷത്തേക്ക്, അത് 1,20,000 രൂപ വരും. സർവീസ് എല്ലാം കൂടെ നിങ്ങൾക്ക് 20,000 രൂപ ചിലവ് വരും. മൊത്തത്തിൽ നിങ്ങൾക്ക് ചിലവെന്ന് പറയുന്നത് 3,80,000 രൂപയാണ്. ഇനി ഈ രണ്ട് വണ്ടികളിലും നമ്മളിപ്പോൾ നോക്കിയതൊരു കാൽക്കുലേഷൻ മാത്രമാണ്. നമുക്ക് പൈസ കൊണ്ടുള്ള ചിലവുകൾ കാര്യങ്ങളൊക്കെയാണ് നോക്കിയിട്ടുള്ളത്. ഇനി നമ്മളുടെ is of യൂസ്നെസ്, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രോസും കോൺസും ഒക്കെ ഉണ്ട്. എന്തൊക്കെയാണ് അതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പെട്രോൾ വണ്ടി എടുത്തു കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം റിലയബിൾ ആയിരിക്കും. ഒരു റേഞ്ച് ആൻസൈറ്റിയുടെ ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ മുൻകൂറായിട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ എവിടെയെങ്കിലും ചാർജിങ്ങിന് പോയിട്ട് അവിടെ പോയി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വളരെയധികം റിലയബിൾ ആയിട്ട് എവിടെ വേണമെങ്കിലും ഓട്ടിച്ചുകൊണ്ട് പോയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തന്നെയും പരിഹരിച്ച് തന്നെ നിങ്ങൾക്ക് ഉടനെ തിരിച്ചു വരാൻ വേണ്ടി സാധിക്കും. രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോങ്ങർ ഡിസ്റ്റൻസിൽ റൺ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. EVയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം ദൂരമൊന്നും പോകാൻ സാധിക്കില്ല, നിലവിലെ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിലവിലിപ്പോൾ ഒരു പെട്രോൾ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോയി പെട്ടെന്ന് അവിടെ നിൽക്കുന്ന സമയത്ത് വേറൊരു ആവശ്യം വന്നു, ഇനി വേറൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നിങ്ങൾക്ക് പെട്രോൾ വണ്ടിയിൽ സാധിക്കും. പക്ഷേ EVയിലാണെങ്കിൽ നിങ്ങൾ ആ റേഞ്ച് നോക്കണം, ഇനി നിയർ ബൈ ആയിട്ടുള്ള ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ടോ എന്ന് നോക്കണം, അങ്ങനെ ഒരുപാടധികം കാര്യങ്ങൾ വരും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ സമയം ഒരുപാടധികം നിങ്ങൾക്ക് നഷ്ടമാവും. മൂന്നാമത്തെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ പറഞ്ഞു ഒരു 15,000 രൂപയുടെ വ്യത്യാസം EVക്ക് കുറവാണ്. അതായത് കുറച്ചുകൂടെ കാശ് നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഈ ഒരു 15,000 രൂപ തന്നെ നിങ്ങൾ 10 വർഷം കഴിഞ്ഞിട്ട് നിങ്ങളുടെ സ്കൂട്ടർ വിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 15,000 രൂപ തന്നെ കിട്ടിയേക്കാം, നല്ല കണ്ടീഷനൊക്കെ ആണെങ്കിൽ. പക്ഷേ EVയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് സ്ക്രാപ്പ് വാല്യൂ ആയിരിക്കും അതിൽ കിട്ടുന്നത്. ഇനി EV വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് കുറച്ചധികം ബെനിഫിറ്റ്സ് ഉണ്ട്. ഒന്നാമത്തെന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ടെക്നോളജികൾ യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും മോട്ടോർ സൈക്കിളിൽ തന്നെ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഓൺ ബോർഡ് നാവിഗേഷനും വലിയൊരു സ്ക്രീനും അതുപോലെ തന്നെ പാട്ട് കേൾക്കാനും അങ്ങനെ പലതരത്തിലുള്ള ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് കിട്ടും എന്നുള്ളതാണ്. രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻവയോൺമെൻ്റലി നിങ്ങൾ കൺസേൺഡ് ആണെങ്കിൽ കുറച്ചുകൂടെ EV എടുക്കുന്നതായിരിക്കും ബെറ്റർ. പൊല്യൂഷൻ അതുപോലുള്ള കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അതിൽ തന്നെ രണ്ട് ഭാഗങ്ങളുണ്ട് കേട്ടോ. ഒന്ന് പറയുന്ന ബാറ്ററി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഒരു പെട്രോൾ വണ്ടി പോകുന്നതിനേക്കാളും പൊല്യൂഷൻ അതിനുണ്ടാവുന്നുണ്ടെന്ന് പറയുന്നൊരു മറ്റൊരു വിഭാഗം ആളുകളുണ്ട്. അപ്പോൾ അതൊരു ഡിബേറ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും നിലവിലെ അവസ്ഥകളിൽ ഗവൺമെൻറ് ഒരുപാടധികം പുഷ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നറിയാം. പിന്നെ നാച്ചുറൽ റിസോഴ്സ്, പെട്രോൾ അതുപോലുള്ള സാധനങ്ങൾ നമ്മൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും അത് ദിനം പ്രതി കുറഞ്ഞു തന്നെ വരും, അതിൻ്റെ വില കൂടി തന്നെ ഇരിക്കും. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ EVയിലേക്ക് സ്വിച്ച് ചെയ്യുന്നത് നാച്ചുറലി അതുപോലെ തന്നെ വരാൻ പോകുന്ന കാലഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ, ഹ്യൂമൻ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ ബെറ്റർ EVs ആയിരിക്കും. മൂന്നാമത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് സ്വന്തമായിട്ട് വീട്ടിലൊരു സോളാർ ഗ്രിഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ EVയിൽ 50,000 രൂപയോളം 10 വർഷം കൊണ്ട് നമ്മൾ ചിലവാക്കുന്ന കാശ് കൂടെ നമുക്ക് ഇതിനകത്ത് ലാഭിക്കാൻ പറ്റും.
അപ്പോൾ Solar grid അല്ലെങ്കിൽ അതുപോലുള്ളൊരു പവർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലെ ഇലക്ട്രിസിറ്റിയും അതുപോലെ തന്നെ നിങ്ങൾ യാത്ര ചെയ്യുന്നതിൻ്റെ ചിലവുകൾ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ EV എടുക്കുന്ന ഒരാൾ EV scooter എടുക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ സ്വന്തമായിട്ടൊരു Solar grid ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ഒരു വൻ തോതിലുള്ളൊരു ലാഭം നിങ്ങൾക്ക് ഉണ്ടെന്ന് പറയാൻ പറ്റൂ. അതായത് ഒരു Solar grid ഉണ്ട്, EVയും നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏകദേശം അപ് കോസ്റ്റായിട്ടൊരു 10 വർഷത്തിൽ നിങ്ങൾക്ക് ഒരു 50 + 15 ഒരു 65,000 രൂപയുടെ വ്യത്യാസം നമുക്ക് അവിടെ കാണാൻ പറ്റും. EV നിങ്ങൾക്ക് അല്ലെങ്കിൽ കമ്പനി പറയുന്ന പോലുള്ള ഒരു ലാഭത്തിലേക്കൊക്കെ എത്തിച്ചേരണമെങ്കിൽ EVയുടെ വില കുറേ കൂടെ കുറഞ്ഞു വരണം, ബാറ്ററിയുടെ പ്രൈസ് കുറച്ചുകൂടെ കുറഞ്ഞു വരണം. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ഒരു Solar grid വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും EV എടുക്കുക. അല്ലെങ്കിൽ തന്നെ വീട്ടിൽ Solar grid ഉണ്ടെങ്കിൽ മാത്രം തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് EV എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് കാശ് അതിനകത്ത് ലാഭം ഉണ്ടാക്കാൻ പറ്റും. അതായത് ഒരു ഫെയർലി പറയാൻ പറ്റുന്നൊരു എമൗണ്ട് വ്യത്യാസം നമുക്ക് അതിനകത്തുണ്ടാവും. അതേസമയം മറ്റേത് നോക്കുകയാണെങ്കിൽ റിലയബിലിറ്റി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഫാക്ടറാണ്. നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് നമുക്ക് റിലയബിലിറ്റി വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു റിലയബിലിറ്റി ഫാക്ടർ മാത്രം കൺസിഡർ ചെയ്തിട്ട് ഒരുപാടധികം ആൾക്കാർ ഇപ്പോഴും പെട്രോൾ സ്കൂട്ടേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇതിൻ്റെ ഒരു ടേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ചാർജ് കൊണ്ട് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാടധികം ലാഭിക്കാമെന്നൊന്നും വിചാരിക്കേണ്ട തൽക്കാലത്തേക്ക്. നിങ്ങൾക്ക് അങ്ങനത്തെ ലാഭം ഉണ്ടാവണമെങ്കിൽ ആ ഒരു ഇലക്ട്രിസിറ്റിയും നിങ്ങൾ അത്രത്തോളം ലാഭത്തിലുണ്ടാകണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചിലവുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്താണ് ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റ് സെക്ഷനിൽ പറയുക. ഞാനിപ്പോൾ എന്തായാലും ആ ഒരു വണ്ടി എടുക്കുന്ന പ്ലാൻ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. ഫ്യൂച്ചറിൽ ഇനി ആ വണ്ടികളുടെ വില കുറയുകയോ അല്ലെങ്കിൽ ഞാൻ വീട്ടിലൊരു Solar grid സ്ഥാപിക്കുകയോ ചെയ്യുന്ന സമയത്ത് ഞാൻ EV consider ചെയ്യുന്നതായിരിക്കും ഉറപ്പായിട്ടും. അല്ലാത്ത പക്ഷം എനിക്ക് ഒരു ഇഷ്യൂസും ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ എൻ്റെ ഒരു ടേക്ക് എന്ന് പറയുന്നത്. നിങ്ങളുടെ എഗെയിൻ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കുറിക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു ഗാഡ്ജറ്റ് വീഡിയോയും അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കുമൊക്കെ ആയിട്ട് വരുന്നവരെ ബൈ ഗൈസ്.